മുഖ്യമന്ത്രിയും ഗവർണറുമൊക്കെ പങ്കെടുക്കുന്ന പരിപാടി നടക്കുകയാണ് രാജ്ഭവനിൽ. അതിൻ്റെ ചടങ്ങിലേക്ക്
Rajahams. The Honorable Governor, the Chief Minister, the Honorable Member of Parliament are now requested to kindly light the traditional lamp as mark of our great tradition.
രാജഹംസം എന്ന രാജ്ഭവൻ ഇറക്കുന്ന മാസികയുടെ പ്രകാശന പരിപാടിയാണ് നടക്കുന്നത്. Shashi Tharoor,
All may please be seated because only the media team will be able to record it.
മുഖ്യമന്ത്രി Pinarayi Vijayan എന്നിവരാണ് പ്രധാന അതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ആ ഉദ്ഘാടനം ചെയ്യാൻ രണ്ടുപേരും ആര് കത്തിക്കണം എന്നൊരു സംശയമാണ്. ശരി, മുഖ്യമന്ത്രി തന്നെ കത്തിക്കുന്നു ആദ്യം. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായിട്ട്. സ്റ്റെഫിൻ, വീണ്ടും സർക്കാർ ഗവർണർ ഒരു സൗഹൃദത്തിന്റെ വേദിയായി കാണുന്നു. അതിലൊരു പ്രത്യേകത ശശി തരൂരാണ് മറ്റൊരു അതിഥിയായിട്ട് അതിലുള്ളത്. അപ്പോൾ വിളക്ക് കൊളുത്തുന്നതിൽ ആരാദ്യം എന്നൊരു സൗഹൃദപരമായൊരു തർക്കം നമ്മൾ കണ്ടു. ഗവർണർ മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ ആദ്യം വിളക്ക് തിരി തെളിയിച്ചു, പിന്നീട് Shashi Tharoor തെളിയിച്ചു, അതിനുശേഷമാണ് ഗവർണർ വിളക്ക് തെളിയിച്ചത്. എന്താണ് ഈ പരിപാടിയുടെ ഒരു സവിശേഷത?
ദിവിഷ്, രാജഹംസം എന്ന ഒരു ജേണൽ, ഒരു മാസിക പ്രകാശനം ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. പത്തരയ്ക്ക് തന്നെ തുടങ്ങുമെന്ന് നേരത്തെ അറിയിപ്പ് ലഭിച്ചിരുന്നു. മാധ്യമങ്ങൾക്കടക്കം ഇവിടേക്ക് നേരത്തെ പാസ് എടുത്ത് വരാനുള്ള അനുവാദവും രാജ്ഭവന്റെ ഭാഗത്തു നിന്നും നൽകിയിരുന്നു. പക്ഷേ ഏറ്റവും പ്രത്യേകതയായി എടുത്തു കാണേണ്ടത്, നേരത്തെ നമ്മൾ പലതവണ രാജ്ഭവനിൽ മന്ത്രിമാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങിൽ ഈ ഭാരതാംബ ചിത്രം വെച്ചത് വലിയ തരത്തിലുള്ളൊരു വിവാദമായിരുന്നു. അങ്ങനെ മന്ത്രി പി പ്രസാദ്, അതോടൊപ്പം തന്നെ മന്ത്രി വി ശിവൻകുട്ടിയെല്ലാം ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു ഈ ചടങ്ങിൽ പങ്കെടുക്കാതെ. പക്ഷേ എന്നാൽ ഇന്ന് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ M P ആയിട്ടുള്ള ശശി തരൂരും പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ ഭാരതാംബ ചിത്രം വെച്ചില്ല എന്നുള്ളതാണ് ഏറെ പ്രത്യേകതയോടെ എടുത്തു കാണേണ്ടത്.
The welcome address this morning is by Sri Devendra Kumar Dodawat ji. Sri Dodawat, besides being a senior I A S officer, is now serving as the Additional Chief Secretary to the Honorable Governor.
ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും സർക്കാരും തമ്മിലുള്ള ഒരു സൗഹൃദ അന്തരീക്ഷം കൂടുതൽ നന്നാകുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഓണത്തിന്റെ സമാപന റാലിയിൽ അന്ന് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ Rajendra Arlekar ഗവർണറും ഒന്നിച്ചിരുന്ന് വേദി പങ്കിട്ടു.
He is in fact serving the third Governor of Kerala as M-span at the Raj Bhavan.
അവർ കുശലം പറഞ്ഞു, ചിരിച്ചു, വർത്തമാനം പറഞ്ഞു.
Besides being a brilliant bureaucrat, he is also a poet par excellence, something which is unknown, unknown to many.
അതിനുശേഷം വേദിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ governor പറഞ്ഞത് മുഖ്യമന്ത്രി സഹോദര തുല്യനായ വ്യക്തിയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു അന്ന് പറഞ്ഞത്.
Sri Devendra Kumar Ji Dodawat, sir, please.
അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജഹംസം എന്ന ജേണൽ പ്രകാശനത്തിന് വേണ്ടി മുഖ്യമന്ത്രി ഈ രാജ്ഭവനിലേക്ക് എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ RajBhavan ആ ഭാരതാംബ ചിത്രം ഇത്തരത്തിൽ ഈ പൊതുപരിപാടികളിൽ വെക്കരുത് എന്നൊരു ആവശ്യം നേരത്തെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും RajBhavan നൽകിയതാണ്.
ആദരണീയനായ
അത് RajBhavan അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഏതായാലും ഇന്ന് നടക്കുന്ന പരിപാടിയിൽ നിന്ന് ആ ചിത്രം ഒഴിവാക്കിയിട്ടുണ്ട്.
ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അവരുടെ, ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അവരുടെ, ബഹുമാനപ്പെട്ട ഡോക്ടർ Shashi Tharoor എം പി അവരുടെ, സദസ്യത്തിൽ സന്നിഹിതരായ പ്രിയപ്പെട്ട അതിഥികളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയനിറഞ്ഞ സ്വാഗതം.
അതുകൊണ്ട് തന്നെ ആ ഒരു സൗഹൃദ അന്തരീക്ഷത്തിൽ ഈ പരിപാടി മുന്നോട്ട് പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. നേരത്തെ ദിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിളക്ക് ആര് കൊളുത്തും എന്ന ആദ്യം ഇങ്ങനെ എടുത്തു നൽകുമ്പോൾ അത് ഗവർണറാണോ മുഖ്യമന്ത്രിയാണോ Shashi Tharoor എം പി ആണോ, അപ്പം അവ ഇരുവരും ചേർന്ന് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് അത് നൽകുന്നു. മുഖ്യമന്ത്രി കത്തിച്ച ശേഷം അത് എം പി വിളക്ക് കത്തിക്കുന്നു. അതിനുശേഷം ഗവർണർ വിളക്ക് കത്തിക്കുന്നു. ആ കാഴ്ചകളൊക്കെയാണ് കണ്ടത്. ഇനി ഏതായാലും ചടങ്ങ് അല്പസമയത്തിനകം തന്നെ തുടങ്ങും.
കേരള രാജ്ഭവന്റെ പ്രഥമ സംരംഭമായ
ജേണൽ പ്രകാശനം ചെയ്യും.
ഇൻ ഹൗസ് ജേർണൽ രാജഹംസ് ഇന്നു ഈ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെടുകയാണ്.
ശരി, എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. രാജഹംസം എന്ന ഒരു ജേണലിന്റെ പ്രകാശന ചടങ്ങാണ് രാജ്ഭവനിൽ നടക്കുന്നത്.
രാജ്ഭവനിലെ പ്രവർത്തനങ്ങളും